ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു കഷ്ണം വെള്ളരിക്കായും ഒരു പഴുത്ത ഏത്തക്കായും കൊണ്ട് നല്ല ടേസ്റ്റിലൊരു പുളിശ്ശേരിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം തൊലിയെല്ലാം ഒന്ന് കത്തിക്കളയട്ടെ. ഇതിൻ്റെ അകത്തെ ഇത് ഭയങ്കര കഴിക്കുന്ന സാധനമാണ് ഇതിൻ്റെ കായ. ഈ കുരുവൊക്കെ കഴിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞെടുക്കും. അപ്പം നമ്മളൊരു മുക്കാ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ആ പുളിശ്ശേരിക്കുള്ള രീതിയിൽ അതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ കനം കുറച്ചങ്ങോട്ട് അരിയും. തീരെ കനം കുറയണ്ട, ഒരു മീഡിയം രീതിയിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇത് വലിയ വലുപ്പമൊന്നുമില്ല, ചെറിയൊരു ഏത്തയ്ക്ക. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കാര്യം ഈ പുളിശ്ശേരിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ മധുരമുള്ള ഒരു പുളിശ്ശേരിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് മാമ്പഴമാണേലും പഴുത്ത മാങ്ങ ഉണ്ടെങ്കിലും അതിട്ടാണേലും ചെയ്യാവുന്നതാണ്. നമുക്ക് നേരത്തെ വെള്ളരിക്ക അരിഞ്ഞ പോലെ തന്നെ ഇതും ഇത് അതേപോലെ ഒന്നിട്ട് അരിഞ്ഞെടുക്കുക. നമ്മളതെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇതേപോലെ പാത്രം എടുക്കുക. അതിൻ്റെ അകത്തോട്ട് വെള്ളരിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചമുളക് ഒരു രണ്ട് മൂന്നാലെണ്ണം അങ്ങോട്ട് ഇതുപോലെ മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം വെള്ളരിക്ക ഒരു ഇരുന്നൂറ് ഗ്രാം അടുത്തുണ്ട് കേട്ടോ. ഒരു തൂക്കം കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു പക്ഷേ ചെയ്ത് നോക്കണമെങ്കിലേ ഒരു നാല് പച്ചമുളക് രണ്ടായിട്ടിങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നു. പച്ചമുളക് ഇട്ടതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കുകയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു പക്ഷേ തൈരൊക്കെ ഇട്ടതിന് ശേഷം പോരെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് പിന്നെ ചേർക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം ഈ വെള്ളരിക്ക ഒന്ന് വേകണം. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് അതൊന്ന് വേകാൻ വെക്കാം. അടുപ്പത്തോട്ട് വെക്കാം. ഈ വെള്ളരിക്ക ഒന്ന് വേകണം. അത്ര സമയം ഇരിക്കട്ടെ. ഇതൊന്ന് മൂടി വെക്കാം.
ആ, അവിടെ ഇരിക്കട്ടെ. ഏതായാലും വെള്ളരിക്ക ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പൊക്കെ റെഡിയാവണം. കുറച്ച് തേങ്ങാപ്പീര അങ്ങോട്ട് എടുക്കുക. ഇതുപോലെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറ കുറച്ച് മതി. ഒരു നാല് ചെറിയ ഉള്ളി അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു കാൽ ടീ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, നല്ല ജീരകം അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങായും ഉള്ളിയും ഈ ചെറിയ ജീരകവും കൂടെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. അപ്പം നമ്മൾ അരയ്ക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരച്ചിട്ടുണ്ട്. പുളിശ്ശേരിക്ക് അരയ്ക്കുമ്പോഴത്തേക്കും നല്ലപോലെ പേസ്റ്റ് പോലെ അരയണം അരയണം. നമ്മൾ അരയ്ക്കാൻ പോയ സമയത്ത് അടുപ്പത്ത് വെച്ചാണ്. ഇപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമ്മൾ വെള്ളരിക്ക ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ആ പഴുത്ത ഏത്തയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഏത്തയ്ക്ക നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം നല്ല പഴുത്ത ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അത് ഇടാഞ്ഞത്. ആ പഴുത്ത ഏത്തയ്ക്കായും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ വേകും. ഇനി നമുക്ക് ആ തൈരൊന്ന് കടഞ്ഞെടുക്കണം. ഇതേപോലത്തെ കറക്കി ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. പുളിശ്ശേരിക്ക് നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള പുളിയേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഒത്തിരി പുളിയാകുകയും ചെയ്യല്. ഒരു മീഡിയം രീതിയിൽ പുളി ഉണ്ടാകുകയും ചെയ്യണം. പുളി കൂടുകയും പോകല്ല്. ചോറിൻ്റെ അകത്ത് ഒഴിച്ച് കഴിക്കുമ്പോഴത്തേക്ക് പുളി കൂടിക്കഴിഞ്ഞാൽ അത് കഴിക്കാൻ വലിയ പാടായിരിക്കും. അപ്പോൾ തൈര് നല്ലപോലെ ഉടച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ടയൊന്നും ഇല്ലാതായിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ തുറക്കുകയാണ്. തന്നെ അപ്പം നമ്മുടെ വെള്ളരിക്കായും ഏത്തപ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം പുളിശ്ശേരിക്കാകുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരല്പം ചാറായിട്ട് വേണ്ട സാധനമാണ് പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ. അപ്പം ഈ വെള്ളരിക്കയൊക്കെ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കണം കേട്ടോ. ഇതേപോലെ വെന്തിട്ടുണ്ടോ നോക്കണം. ഇതൊന്ന് കുത്തി ഇതേപോലെ ഇന്നിങ്ങനെ കുത്തി നോക്കണം വെന്തോന്ന്. ഒരു പക്ഷേ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒരല്പം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. തിള തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം കേട്ടോ. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കണം. ഈ അടുപ്പായതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ നമ്മളങ്ങോട്ട് ചേർക്കുകയാണ്. ഒരല്പം ചൂടുവെള്ളം കൂടെ ഞാൻ ഈ ജാറിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഈ അരപ്പൂടെ ഒന്ന് നമുക്കെടുക്കാം. ഒന്ന് അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതേപോലെ ഇപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം തിളയ്ക്കല്ലേ, നല്ലപോലെ ചൂടായതിന് ശേഷം തൈരൊഴിച്ചാൽ മതി. കാര്യം ആ അരപ്പിൻ്റെ ആ ഒരു ഒരു നമുക്കറിയാമല്ലോ ഒരു പച്ച ചുവ വരും, അതൊന്ന് മാറണം. അപ്പം അത് നല്ലപോലെ ചൂടാക്കിയിട്ട് വേണം തൈരൊഴിക്കാൻ. ഇതുപോലെ ചെറിയൊരു തള വരുമ്പോഴത്തേക്കും ഇനി ഇതങ്ങ് നിർത്താം. ഒരു അര ലിറ്ററിൻ്റെ തൈരാണ്, അതിൻ്റെ പകുതിയെ ഞാൻ എടുക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ആ തൈരോട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് ഒരു ഇരുമ്പ് ചട്ടിയാണ്, നിങ്ങൾക്കറിയാമല്ലോ നല്ല ചൂടായത്. അപ്പോൾ ആ ചെറിയ അടുപ്പ് നിർത്തിയ ശേഷം ആ ചൂടത്ത് തന്നെ ഇരുന്നോട്ടെ. അപ്പം തൈര് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പ് ചിലപ്പോൾ ഇച്ചിരി കുറവായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് നോക്കുകയാണ്. ഇച്ചിരി ഉപ്പ് കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും നോക്കിയിട്ട് ഉപ്പിടാം. നല്ല പുളിശ്ശേരി കേട്ടോ. ഇച്ചിരി ഉപ്പിന് കുറവുണ്ട്, ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ഇടാം. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഇപ്പം കറക്റ്റാണ്. പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് താത്ത് വെക്കുകയാണ്. ഇനി കടുകൂടെ പൊട്ടിക്കണം. ആ പൊട്ടിക്കണം, അവിടെ ഇരിക്കട്ടെ. കടുകൂടെ പൊട്ടിക്കണം. ആ ചീനച്ചട്ടി ചൂടായ ശേഷം അല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം കുറച്ച് കടുക്കൊന്ന് ഇട്ട് കൊടുക്കുക. ആ ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉലുവ കൂടെ ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഉലുവ പൊടിയാണ് ചേർക്കാൻ താല്പര്യമെങ്കിൽ ആ പുളിശ്ശേരിക്കകത്തോട്ട് ചേർക്കാവുന്നതാണ്. ഇച്ചിരി ഉലുവ പൊട്ടിച്ചിടുമ്പോൾ വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ആ ഇച്ചിരി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ഉലുവ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ രണ്ട് മൂന്ന് വറ്റൽ മുളക് ഞാൻ ഇളക്കി. അപ്പോൾ ആ ഉള്ളി ഒന്ന് മൂക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ താളിയിലെല്ലാം കഴിഞ്ഞു. ഇനി ഇതൊക്കെ നിർത്താം. ഇതങ്ങോട്ട് തുറന്നിട്ട് ഈ താളിച്ചത് നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പുളിശ്ശേരിയൊക്കെ പല രീതിയിൽ പല ഐറ്റങ്ങളും കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാം അല്ലേ? ഇപ്പം വെള്ളരിക്കാന്നല്ല കുമ്പളങ്ങ ആണേലും പുളിശ്ശേരി ഉണ്ടാക്കാം. മാമ്പഴ പുളിശ്ശേരി, പൈനാപ്പിൾ പുളിശ്ശേരി, അങ്ങനെ പല രീതിയിലുള്ള പുളിശ്ശേരികളുണ്ട്. എല്ലാത്തിനും അല്പം മധുരത്തോടു കൂടിയുള്ള പുളിശ്ശേരിയാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ തീർച്ചയായിട്ടും വെള്ളരിക്ക കൊണ്ട് പുളിശ്ശേരി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതേ രീതി ചെയ്തു നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പ് കാര്യമാണ്.
ഇപ്പോൾ ഓണസദ്യയിൽ നമുക്കറിയാമല്ലോ, പുളിശ്ശേരി അല്ലെങ്കിൽ സാമ്പാർ, പരിപ്പ് കറി, ഇതെല്ലാം ആവശ്യമുള്ള ഒരു ഒഴിച്ചു കറിയാണ്. തീർച്ചയായിട്ടും ഇതേ രീതി ചെയ്യണമെന്നെങ്കിൽ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പ് കാര്യമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിശ്ശേരി. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊടുത്താൽ ബെൽബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.